കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജയിൽ ചാടി നാടിനെ മുൾമുനയിൽ നിർത്തിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾക്കുള്ളിൽ കേരള പോലീസ് പിടികൂടി. കണ്ണൂർ തളാപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്ന പ്രതി ഗോവിന്ദച്ചാമിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നിർണായകമായത് നാട്ടുകാർ നൽകിയ വിവരമാണ്. ജയിൽ ചാടി സൗമ്യ കൊലക്കേസ് പ്രതി രാവിലെ 7:24-ന് ആദ്യം ലോകത്തെ അറിയിച്ചത് കൈരളി ന്യൂസാണ്.
പുലർച്ചെ 4:15-ഓടുകൂടിയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. ജയിൽ സെല്ലിലെ കമ്പികൾ വളച്ചാണ് ഇയാൾ പുറത്തിറങ്ങിയത്. അതീവ സുരക്ഷയുള്ള ജയിലിലെ മതിൽക്കെട്ടിന് സമീപത്തേക്ക് ഇയാൾ നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങൾ CCTVയിൽ വ്യക്തമായി. 10-ാം ബ്ലോക്കിലെ സുരക്ഷ കണക്കിലെടുത്ത് ഒറ്റയ്ക്ക് ഒരു സെല്ലിലായിരുന്നു ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്നത്. രാവിലെ സെൽ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഇയാൾ രക്ഷപ്പെട്ട വിവരം അധികൃതർ അറിയുന്നത്. ജയിൽ വളപ്പിൽ ഇയാൾ ഇല്ല എന്ന് ഉറപ്പാക്കിയ ശേഷം പോലീസിനെ വിവരമറിയിച്ചു. പ്രതിക്കായി പോലീസ് സംസ്ഥാന വ്യാപകമായി തിരച്ചിൽ നടത്തി. സംസ്ഥാനത്തെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലും പോലീസ് വ്യാപകമായ പരിശോധനയാണ് നടത്തിയത്.
പോലീസിനെ അറിയിക്കുക, ഒറ്റയ്ക്കല്ല, കൂട്ടമായിട്ട് കേട്ടോ.
9 മണിയോടെ കണ്ണൂർ നഗരത്തിൽ ഗോവിന്ദച്ചാമിയെ കണ്ടതായി നാട്ടുകാർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. കണ്ണൂർ ബൈപ്പാസ് റോഡിന്റെ വലതുവശം ചേർന്ന് ഒരാൾ ഭാണ്ഡക്കെട്ടുമായി നടന്നു പോകുന്നതിൽ സംശയം തോന്നിയതോടെയാണ് പിന്നാലെ റോഡ് ക്രോസ് ചെയ്ത് ഗോവിന്ദച്ചാമിയെന്ന് വിളിക്കുകയും ചെയ്തതോടെ ഇടവഴിയിലൂടെ മതിൽ ചാടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പോൾ തന്നെ പോലീസ് സംഘം സ്ഥലത്തെത്തി വിശദമായ തിരച്ചിൽ നടത്തി. തളപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിൽ കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. തളപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിൽ ഒളിച്ചിരുന്ന പ്രതി പോലീസ് വീട് വളഞ്ഞതോടെ ഇറങ്ങിയോടി കിണറ്റിൽ ചാടുകയായിരുന്നു. സംഭവത്തിൽ 4 ജയിൽ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. Kairali News, Kannur.